ചങ്കുകളെ, എന്താണ് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാനിന്നിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ തിരൂരാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു നമ്മുടെ ഒരു വേണ്ടപ്പെട്ട ഒരു സുഹൃത്തിൻ്റെ കല്യാണത്തിന് വന്നതാണ്. അപ്പോൾ ചുറ്റുപാടും മണ്ഡപവും അവിടെ ഒരു ചർച്ചയൊക്കെ ഉണ്ട്. അതിൻ്റെ കാഴ്ചകളൊക്കെ ഒന്ന് നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ എല്ലാ ചങ്കുകൾക്കും കല്യാണത്തിലേക്ക് സ്വാഗതം. ഈ ചർച്ചിനോട് ചേർന്നാണ് മണ്ഡപം ഉള്ളത്. അപ്പോൾ ഇത് തിരൂർ ചർച്ചാണ് കേട്ടോ. തിരൂർ ക്രിസ്ത്യൻ പള്ളിയാണ് ഈ കാണുന്നത്. അപ്പോൾ നമുക്ക് കല്യാണ കാഴ്ചയിലേക്ക് നീങ്ങാം. നമ്മുടെ നാട്ടുകാരുടെ കല്യാണമാണ് കേട്ടോ. നമ്മുടെ സ്വന്തം കണ്ണമ്പാറ നാട്ടുകാരുടെ കല്യാണമാണ്. അപ്പോൾ കല്യാണത്തിന് എനിക്കും വരാൻ ഭാഗ്യമുണ്ടായി. അപ്പോൾ അങ്ങനെ എടുക്കുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ റിസപ്ഷനാണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മുടെ കല്യാണ ചെക്കനും പുതുപ്പെണ്ണാണ് ഈ കാണുന്നത് കേട്ടോ. നമുക്കുള്ളിലേക്ക് നീങ്ങാം. ചങ്കുകളെ, നമ്മൾ മണ്ഡപത്തിനകത്തെത്തിട്ടോ. അപ്പോൾ മണ്ഡപത്തിനകത്തെത്തി. അപ്പോൾ ഹാളിലാണുള്ളത്. അപ്പോൾ കല്യാണ മണവാളിനെ പുതുപെണ്ണിനെയൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം കേട്ടോ.
കൈ ബാക്കിലേക്ക് പോട്ടെ. കൈ ചേട്ടൻ ഇപ്പുറത്തെ ആള് കയ്യേ ആ ചേട്ടൻ്റെ ബാക്കിൽ പോട്ടെ. അല്ല, ചേട്ടൻ വിട്ടോ, ആളും വിൽക്കട്ടെ. ചേട്ടൻ ചേർന്ന് നേരത്തേക്ക് ആ കേറി മാക്സിമം കയറി എല്ലാവരും നോക്കിയേ. കേറി നീങ്ങി ഓക്കെ, മാറി ഇവിടെ നോക്കിയേ. എല്ലാവരും കേറി തിരിച്ചത്. വീഡിയോ വീഡിയോ. ചേട്ടാ, കുറച്ച് ഇറങ്ങി.
നിങ്ങളെ അപ്പോൾ നമ്മുടെ ഭക്ഷണം കഴിക്കുന്ന ഏരിയയാണ്. അപ്പോൾ ഫുഡ് ഐറ്റംസുകൾ കാണാം നമുക്ക് കേട്ടോ. നല്ല സമൃദ്ധിയായിട്ടുള്ള വിഭവങ്ങളൊക്കെ ഉണ്ട്. എല്ലാ ചങ്കുകൾക്കും ഇനി കാണുന്നവരെ ഒരുപാട് സ്നേഹം. Okay, bye.